Welcome to Vega Collection. നമ്മൾ ഇന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഓഫറിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈസിലൊന്നും ഈ മെറ്റീരിയൽ എവിടെയും ലഭിക്കില്ല കേട്ടോ നിങ്ങൾക്ക്. അത്രയും ഓഫറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ ആയിരത്തി ഒരുന്നൂറിന് കൊണ്ടുവന്നിരുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് നമ്മൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്. ഇതൊരു ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ നിറയെ ഷിഫ്ലി വർക്ക് വന്നിട്ടില്ല. ഷിഫ്ലി വർക്ക് അല്ലെങ്കിൽ ചിക്കൻ കാരി വർക്ക് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു വർക്ക് വന്നിട്ടുള്ളൊരു അടിപൊളി മെറ്റീരിയലാണ്. ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഒരുപാട് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് വരുന്നത്? ജർക്കൻ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലടുത്ത പാറ്റേൺ കുറച്ചും കൂടെ വലിയൊരു സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അടുത്ത പാറ്റേൺ വരുന്നത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് നിറയെ വൈറ്റ് ബീഡ്സും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് ഇതാ അവിടെ ടാഗിൽ കൊടുത്താൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആയിരത്തി മുന്നൂറ് രൂപ റേറ്റുള്ള ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇത് മറ്റേത് നേരത്തെ കാണിച്ചിരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നെക്ക് പാറ്റേൺ നെക്ക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും കേട്ടോ. ഇതിൽ ഫസ്റ്റ് കളർ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇതുപോലെ സ്റ്റോണ് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് പെട്ടെന്നൊന്നും അങ്ങനെ ഇളകി പോരുന്നൊരു സ്റ്റോൺ ഒന്നല്ല കേട്ടോ, വാഷബിൾ ആണ്. ഓഫർ പ്രൈസ് മറക്കണ്ട, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും ഈ ഒരു മെറ്റീരിയൽ. ഇങ്ങനെയാണ് മെറ്റീരിയലിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നിറയെ ഒരു ഡിസൈനാണ് ഇതിൽ പോയിരിക്കുന്നത് കേട്ടോ. കൂടാതെ സീക്വൻസിൻ്റെ ഒരു ഡിസൈനും ഫുൾ ബോഡിയിലും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഹെം പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഇതിൻ്റെ ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. ലൈനിങ്ങും ബോട്ടവും ആഡഡ് ആണ് ഇതിൻ്റെ കൂടെ. ക്രേപ്പ് മെറ്റീരിയൽ ലൈനിങ്ങും കൂടെ വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് തോന്നും കേട്ടോ. നല്ലൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും കേട്ടോ ഈ മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവിന് ഇവിടെ എക്സ്ട്രാ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിലും നിറയെ ആ ഒരു ഷിഫ്ലി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. രണ്ട് സൈഡിലും ഓരോ ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഈ ബോർഡേഴ്സിൽ പോയിട്ടുള്ളത്. ഫുള്ളും ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസിൻ്റെ ഒരു ഡിസൈനും ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. അടുത്തതും സെയിം ഡിസൈനിൽ തന്നെയുള്ള ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു മെറ്റീരിയലിൻ്റെ കളക്ഷൻ. ഇതിൻ്റെ നെക്കിലെ ഡിസൈൻ കണ്ടോ, നിറയെ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. അതൊരു അത്യാവശ്യം പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ബോഡി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതുകൊണ്ടാണ് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത് കേട്ടോ. ഇതിൻ്റെ ഹെം പോർഷനിലെ ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോണിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്.
ക്രേപ്പ് മെറ്റീരിയലുള്ള ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാ അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലുള്ള ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. കളക്ഷൻ എന്താ ഒരു നെക്കിലെ ഡിസൈൻ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ വലിയൊരു സ്റ്റോൺ, ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഉള്ളൊരു സ്റ്റോൺ ആണ് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. കൂടാതെ ജെർക്കൻസ് കുഞ്ഞു കുഞ്ഞ് ജെർക്കൻ സ്റ്റോണും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബാക്കിയെല്ലാം സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതിന്റെ ഫ്ലവർ, ഇതിന്റെ ഷിഫ്ലി വർക്ക് ആണെന്നുണ്ടെങ്കിലും എംപോഷനിലെ വർക്ക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ സെയിം പാറ്റേണിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആകെ ഡിഫറൻസ് ഉള്ളത് ഇതിന്റെ നെക്കിലെ ആ ഒരു ഡിസൈൻ മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ ദുപ്പട്ടയാണെങ്കിലും സെയിം തന്നെയാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ വർക്കൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. റേറ്റിലും മാറ്റമൊന്നുമില്ല, റേറ്റും സെയിം തന്നെയാണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അതിലടുത്ത കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. കറക്റ്റ് ഒനിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ഇതിന്റെ കൂടെയൊക്കെ ക്രേപ്പ് മെറ്റീരിയലുള്ള ബോട്ടോ ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ. നെക്കിലെ ഡിസൈനിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നേരത്തെ കാണിച്ചിരിക്കുന്ന സെയിം കളർ പാറ്റേൺ ആണ്. ആകെ ഡിഫറൻസ് ഉള്ളത് ഇതിന്റെ ആ നെക്ക് ഡിസൈനിൽ മാത്രമാണ് കേട്ടോ. അടുത്തത് ഇങ്ങനെയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നെക്കിലെ ഡിസൈൻ മാത്രമുള്ളൂ ഇതിന് ഡിഫറൻസ് ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ സെയിം തന്നെയായിരിക്കും കേട്ടോ. ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം കളറിൽ തന്നെയാണ് എല്ലാ ഇതും വന്നിട്ടുണ്ടാവുക. ആകെ അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ നെക്കിലെ ഒരു ഡിസൈൻ മാത്രമായിരിക്കും കേട്ടോ. ഇതിന്റെ നെക്കിലെ ഡിസൈനിന്റെ ക്ലോസർ വ്യൂ ഇത് അങ്ങനെയാണ് വരുന്നത്. ഫുള്ളും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ സെയിം തന്നെയായിരിക്കും കേട്ടോ. വേറെ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. അതിലെ വർക്കായാലും ഷിഫ്ലി വർക്ക് തന്നെയാണ് ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടോ ലൈനിങ്ങും ഒക്കെ ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ക്രേപ്പ് മെറ്റീരിയലിൽ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു ആഷ് ടോണിലാണ്. കറക്റ്റ് ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിലെ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കുറേ അധികം ഗോൾഡൻ കളറിലുള്ള ഒരു ബീഡ്സും അതുപോലെ വൈറ്റ് പേൾസും ഒക്കെ വെച്ചിട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിലെ ഡിസൈൻ അങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ സെയിം ആയിരിക്കും. ഇതാണ് ദുപ്പട്ട കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.